ഹലോ സുഹൃത്തുക്കളെ, കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ നമ്മുടെ കോഴിക്കൂട്ടിലോട്ടൊക്കെ വരുന്നത്. കുറേ ദിവസമായി നമ്മുടെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ടതിന് ശേഷം നമ്മളങ്ങോട്ട് വന്നില്ല. ഞാൻ വീഡിയോ ആയിട്ട് വലുതായിട്ടൊന്നും എടുത്തിരുന്നില്ലായിരുന്നു. പിന്നെ ഇത് പുതിയതായിട്ട് നമ്മൾ ചെയ്തതാണ്. ഇത് വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ളത്. ഇതിൻ്റെ ഇതൊന്ന് വെള്ളം വന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ. ചെറുതായിട്ടൊരു ലീക്കുണ്ട്. അപ്പോൾ ആ ലീക്കെല്ലാം ഒട്ടിച്ച് ക്ലിയർ ചെയ്തെടുക്കണം. പിന്നെ അതിന് വേണ്ടി ഇത് നമ്മുടെ കൂളറിൽ വന്ന ഒരു ചെറിയൊരു ഹോസായിരുന്നു, അത് പിന്നെ കണക്ട് ചെയ്തു. ഇത് നമ്മുടെ ഫിൽറ്ററിൽ ഡാമേജ് ആയതായിരുന്നു. പിന്നെ അതിനെ വേറെ ഒന്നും കളഞ്ഞില്ല, അതിനെ ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഇതാ കണ്ടില്ലേ, എല്ലാം റെഡി ആയിട്ടിരിക്കണുണ്ടോ? എല്ലാവരും എല്ലാം റെഡിയാണല്ലേ സാറേ? ഒന്ന് താഴോട്ട് ഇറങ്ങിയേ. എപ്പോഴും മേളിൽ കയറിയാണല്ലേ നിൽക്കുന്നത്. അതെ, എല്ലാം റെഡിയായിരിക്കണം. അപ്പോൾ ഇനി ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴേ ഇത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് എടുക്കാറായി എന്ന് തോന്നുന്നു. എല്ലാം ഒന്ന് ഫുള്ളായിട്ട് ഇപ്പോൾ ഒന്ന് മഴയും കൂടെ ആയപ്പോൾ പെട്ടെന്ന് അതില്ലാതാവും, അതല്ലേ, പെട്ടെന്ന് ഇതാവും. അപ്പോൾ അതെല്ലാം കൂടെ ഫുള്ളായിട്ട് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്തൊരു വളത്തിനുള്ളതായി. അങ്ങോട്ട് പോയി, എല്ലാവരും അങ്ങോട്ട് പോയി, എല്ലാവരും അങ്ങോട്ട് പോയി, ചെല്ല്, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോടാ. ആണല്ലേ, നമ്മുടെ ചെറിയ ചെറിയ കുട്ടികളെല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പിന്നെ കരിങ്കോഴിയുടെ കുട്ടികളെ കിട്ടി. ഒരു 4-5 വാങ്ങിച്ചതാണ്. അതിലഞ്ചിൽ 4 പെടയും ഒരു പൂവനും വാങ്ങിച്ചു. പിന്നെ അതല്ല വേറെ ഒന്നുണ്ടായിരുന്നു, അത് പോയി, അത് ചത്തുപോയി. പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് പനിയാണ്. ഇപ്പോൾ ഒന്ന് മഴയുടെ സീസണും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് പനി പോലെയൊക്കെ വരുന്നു. മഞ്ഞളൊക്കെ അരച്ച് കൊടുത്തിട്ട് കൂടെ തന്നെ പെട്ടെന്ന് ഷുഗറിൻ്റെ, നമ്മുടെ ഈ ഷുഗറൊക്കെ കുറഞ്ഞിട്ട് പെട്ടെന്ന് ആൾക്കാർ താഴെ വീഴത്തില്ല, അതുപോലെ പെട്ടെന്ന് വീഴുന്നുണ്ടായിരുന്നു. എന്താണ്? എന്താണ്? എടാ എന്തുവാ? ആ ശരി. അപ്പോൾ ഈ വലിയ ഇപ്പം ഞങ്ങൾ നോക്കുന്നത് ഈ ഇത് ഫുള്ളായിട്ട് ഇവിടത്തേക്ക് വേണ്ടി, ഈ വലിയ കോഴികൾക്ക് വേണ്ടിയും, പിന്നെ ഈ രണ്ട് ചെറുത് വന്ന് ഇതിനെ റിമൂവ് ചെയ്തിട്ട് അപ്പുറത്തോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ കോഴികൾക്കും കൂടെ ചേർത്താണ്. നമ്മുടെ റെഡ് പൂവൻ നിൽക്കണ കണ്ടില്ലേ, അതിൻ്റെ കാലൊക്കെ ശരിയായി കുട്ടപ്പനായിട്ട് നിൽക്കുകയാണ്. അണ്ട് അവനും ശരിയായി. പിന്നെ അതിൽ ഒന്ന് മാത്രമേ ഉള്ളൂ വയ്യാതെ ഉള്ളൂ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു സൈഡിൽ കണ്ണ് കണ്ടുകൂടാന്ന് പറഞ്ഞിരുന്നു.
ബാക്കിയെല്ലാം കുഴപ്പമില്ല. പിന്നെ അതിൽ നിൽക്കുന്നതിൽ കൊച്ചു കോഴിക്കുഞ്ഞുങ്ങളിൽ ഈ വെള്ളയിൽ കളറൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ഞാൻ അത് റോഡിൽ നിന്നപ്പോൾ മേടിച്ചതായിരുന്നു. അതിൽ 10 എണ്ണം മേടിച്ചിട്ട് എല്ലാം കുറേ നാലെണ്ണം, എനിക്ക് തോന്നുന്നു നാലെണ്ണേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം ചത്തുപോയി. അതല്ലാതെ എനിക്കൊന്ന് ഒരു നാലെണ്ണം ഉള്ളത് നമ്മുടെ ഇതിൻ്റെ കുട്ടികളൊക്കെയാണ്. ഈ കളറിൽ ഒരു നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ആ ബ്ലാക്കീരെ കുട്ടികൾ ഈ പ്രാവശ്യം റിലീസായിട്ടുണ്ട്. അതിനൊരു നാല് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഫ്രണ്ടിൽ കിടക്കണം. ഞാൻ അതും കൂടെ കാണിക്കാം. എന്തുവാ? ആ അതാ കണ്ടോ, നിന്നെ കാണിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ചേട്ടന്മാർ ചോദിച്ചിരുന്നു, കോഴിയെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കോഴിയെ കറക്റ്റായിട്ട് കാണിക്കില്ലെന്ന്. അങ്ങനെയല്ല, ഞാൻ നിങ്ങളെ കാണിക്കണ്ടേ. വാ, കൊണ്ടു നീ കൊടുത്തേ, കൊണ്ടു നീ കൊടുത്തേ. എല്ലാം റെഡിയാണല്ലേ? ഇവിടെ നിന്റെ ഇവിടെ നീങ്ങുന്നേ, നീങ്ങുന്ന ഒരു പോസ് കൊടുക്ക്, ഒരു പോസ് കൊടുത്തേ. എന്താ ഇവിടെ ഉണ്ട്, ഇവിടെ എപ്പോഴും ഇവിടെ ഈ ആളിന് മാത്രമേ എപ്പോഴും ഇതിൻ്റെ മേളിൽ കയറണത്, വേറെ ഒരു ഇതുമില്ല. എപ്പോഴും ഇതിൻ്റെ മേളിൽ കയറില്ലാണ് ആള്. പിന്നെ അതിനുള്ള ഫുഡെല്ലാം വെച്ച് കൊടുത്തിട്ട് വെള്ളം മാറ്റണം. കാര്യം ഇപ്പോൾ നമ്മൾ ഈ വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചിടുമ്പോൾ ഇതെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടികളിലെല്ലാം കൂടെ വെള്ളത്തിൽ തട്ടിയിടും. അങ്ങനെ ആ വെള്ളം ഇല്ലാതാവുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വെള്ളം ഇങ്ങോട്ട് ഇതിലോട്ട് മാറ്റണം. ഈ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കണ്ടില്ലേ, ഫുഡിന് വെച്ചതാണ് ഇത്. ഫുള്ളായിട്ട് അത് അപ്പിയിട്ട് റെഡിയാക്കി വെച്ചതാണ്. ആ അപ്പിയിട്ട് റെഡിയാക്കിയോ? അപ്പിയിട്ട് റെഡിയാക്കി ഇതിനെയൊക്കെ. ഓക്കെ, ഞാൻ എങ്ങനെയായാലും താഴെയുള്ള കുട്ടികളെ കാണിക്കാം. അത് രണ്ടാമത്തെ സെറ്റ്. ആദ്യമായിട്ട് നമ്മൾ ഇൻക്യുബേറ്ററിൽ ഇട്ടതായിരുന്നു രണ്ടാമത്തെ സെറ്റ്. ഇതാരും ഒന്ന് അടയെന്ന് ഇരുന്നില്ലായിരുന്നു. ആ രണ്ടാമത്തെ സെറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടികളൊക്കെ ഞാൻ കാണിക്കാം. എന്തുവാ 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 അത് എന്തുവാടേ, ചുമ്മാ വിളിക്കാതെ. എല്ലാം നിങ്ങൾ ഫുഡൊക്കെ തന്നല്ലേ ഞാൻ. ശരി, ഇനി അങ്ങനെ ഇനി വരാം. ഇതിന് പിന്നെ ഇവന് നമുക്ക് എന്നെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ എന്നെ ഒന്ന് കൊത്തണമെന്നൊക്കെ ഒരു ആഗ്രഹമുള്ള ആളാണ്. എപ്പോഴും കൈ കിട്ടുമ്പോഴും ഉണ്ടോ നോക്കി നിൽക്കുകയാണ്. എൻ്റെ കാലിൽ എപ്പോഴെങ്കിലും ഒരു കൊത്ത് തരണം.
പിന്നെ മുട്ടകളിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതിലുള്ള ഈ നമ്മുടെ കറുപ്പ് ഒരു പുള്ളിയുണ്ട്. ഇതാ ഇങ്ങനെ ഈ കറുപ്പ് പുള്ളിയുടെ മുട്ടയ്ക്കെന്ന് പറയുന്നത് നല്ല നീളമാണ്, ചെറുതും നല്ല നീളമായിട്ടുള്ള മുട്ടയുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ മുട്ട അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ വെച്ചതിൽ അങ്ങനെ ഒരു 4 മുട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പം എങ്ങനെയാലും ഒരു മാസം ആയതുകൊണ്ട് കുട്ടികൾ വിരിഞ്ഞ് ഒരു മാസം ആയതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ 2-3 ആഴ്ച ആയതുമുണ്ട്. വീട്ടിൻ്റെ അടുത്തുള്ളവരൊരു 10 മുട്ട ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് അവിടെ വീട്ടിലട വയ്ക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നമ്മളൊരു 10 മുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്.